പൂജാമുറിയിൽ ഏതൊക്കെ ദേവന്മാരുടെ ചിത്രം വെക്കാം, വെക്കാൻ പാടില്ല എന്നിങ്ങനെ കുറേ സംശയങ്ങൾ, അതിലേക്ക് ദോഷത്തെ കൽപ്പിക്കുന്നു. ഒരാൾ വീട്ടിലേക്ക് വരികയാണ്, വന്നിട്ട് പറയുകയാണ്, ഈ ചിത്രം ഉള്ളതാണ് പ്രശ്നം, ഇത് വെക്കാൻ പാടില്ല. അന്ന് മുതൽ ചിന്തിക്കാതിരുന്ന ആ വീട്ടിലെ ഗൃഹനാഥ രാത്രി ഉറക്കമില്ലാതെ ചിന്തിക്കുവാൻ തുടങ്ങി, ഇനിയിപ്പോൾ ഇതാണോ എൻ്റെ മകളുടെ വിവാഹത്തിന് തടസ്സമാകുന്നത്, ഇല്ലെങ്കിൽ നടക്കുന്നില്ല, എൻ്റെ മകൻ്റെ വൈവാഹിക ജീവിതം തകരാറിലായത് എന്നിങ്ങനെ ചിന്ത പോവുകയാണ്. കാരണം നമ്മുടെ ഈ സനാതനധർമ്മം വളരെയധികം നമ്മളിതൊന്നും പഠിച്ചിട്ടില്ല. ഇപ്പോൾ എൻ്റെ കാര്യം എടുത്താൽ തന്നെ എത്രാമത്തെയോ വയസ്സൊക്കെ കഴിഞ്ഞ് ഈ എന്താ പറയുക, Johnny Johnny yes papa, Humpty Dumpty sat on a wall എന്നൊക്കെ പഠിച്ച് ഒരു പ്രയോജനമില്ലാതെ ഇന്ന് ശാസ്ത്രത്തിലേക്ക് പഠിക്കുമ്പോഴാണ് മനുഷ്യ ജീവിതത്തിൽ സമാധാനം എന്നിങ്ങനെ കുറേ കാര്യങ്ങളെപ്പറ്റി മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നു. കർമ്മത്തെ ചിന്തിക്കണമെന്ന് തോന്നൽ വരുന്നു, ഉദ്ധരേത് ആത്മനാത്മാനം എന്നുള്ള ഒരു ചിന്തയിലേക്ക് നീങ്ങുന്നു. അതൊരു ജേണിയാണ്, യാത്രയാണ്, ജീവിതം എന്നുള്ളത് യാത്രയാണ്. പതുക്കെ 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 അത് സാധ്യമാകും. നമ്മുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇങ്ങനെ ഒരു തോട്ട് നമ്മുടെ ഒരാളുടെ മനസ്സിലിടുകയാണെങ്കിൽ അയാളുടെ അന്ന് മുതൽക്കുള്ള ജീവിതം തകരാറിലാവും. മനസ്സ് ദുർബലമായിട്ടുള്ളൊരു വ്യക്തിയുടെ മനസ്സിനകത്ത് കയറി പറയുകയാണ്, നിൻ്റെ വീട്ടിൽ പഞ്ചമുഖ ഹനുമാൻ്റെ ചിത്രമുണ്ടല്ലോ, അതാണ് ഈ ദോഷത്തിന് കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? ഈ ഫോട്ടോഗ്രാഫി തുടങ്ങിയിട്ട് 200 കൊല്ലമേ ആയിട്ടുള്ളൂ. അതിന് മുമ്പ് എന്തായിരുന്നു എന്ന് ചിന്തിച്ചാൽ മതി, നമുക്ക് ഉത്തരം ലഭ്യമായി. അതിനു മുമ്പ് ചിത്രങ്ങൾ വരഞ്ഞിരുന്നു, വേറെ കാര്യം. ഫോട്ടോഗ്രാഫി ഇല്ല, അപ്പോൾ ഇത്രയും പ്രസിദ്ധമായിട്ടില്ല. അതിനു മുമ്പ് എന്തായിരുന്നു എന്നുള്ള ചിന്തയിൽ വിളക്ക് മാത്രമാണ്. വിളക്ക് തെളിയിച്ചു, അഗ്നിയാണ്, അഗ്നി തന്നെ അഗ്നിർഹി ദേവത എന്ന് പറഞ്ഞു. അഗ്നിയുടെ മുമ്പിൽ നിന്ന് നാം മുമ്പിൽ ഇരുന്നു കൊണ്ടോ നിന്നുകൊണ്ടോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രാർത്ഥിക്കുകയാണ്, നാമജപം ജപിക്കുകയാണ്. അങ്ങനെ മനുഷ്യന് ആ അഗ്നിയിൽ മാത്രം അത് പറ്റാതെയായി ആ ചേഞ്ചസ് വന്നു തുടങ്ങി പതുക്കെ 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 ഈ ഗ്രോസ് മാറ്ററിലേക്ക് മനുഷ്യൻ നീങ്ങുകയാണ്. അതായത് സൂക്ഷ്മത്തിൽ നിന്ന് സ്ഥൂലത്തിലേക്ക് നീങ്ങി നീങ്ങി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സ്ഥൂലം എന്ന് പറയുന്നത് ഫോട്ടോ ആയി മാറി, അതിലേക്ക് അലങ്കാര വസ്തുക്കളായി, ഫോട്ടോയിൽ ബൾബ് ഘടിപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്കെത്തി, ആ പ്രകാശത്തിലേക്ക് ആയി അയ്യപ്പന് ഞാൻ പ്രകാശം കൊടുക്കുന്നു എന്നുള്ള ഒരു തോന്നൽ നമ്മളിലേക്ക് സാധാരണ വരുന്നു. അതിനെ മാർക്കറ്റ് ചെയ്യാൻ കുറേ ആൾക്കാർ ഇന്നിങ്ങനെ കുറേ രീതിക്ക് മുന്നോട്ട് പോവുകയാണ്. ഇതിനെ ഒന്നും നിരാകരിക്കുന്നില്ല, ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷേ നമ്മുടെ ശ്രദ്ധ എതിലേക്കാവണം എന്നുള്ള വസ്തുതയാണ് ഇവിടെ സൂചിപ്പിച്ചത്. ഇനി ഫോട്ടോ ഏതൊക്കെ വെക്കാം എന്നുള്ള ചോദ്യമുണ്ട്. തീർച്ചയായിട്ടും നമ്മളുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട ഇഷ്ടദേവതകളുടെ ഫോട്ടോ നമുക്ക് വെക്കാവുന്നതാണ്. ഈ ഇഷ്ടദേവതയുടെ ധ്യാനപ്രകാരമാണ് ഓരോ ചിത്രങ്ങളും വരയ്ക്കുന്നത്. അതായത് ഉദാഹരണം നമുക്ക് ഗണപതി എടുക്കാം. ഏവർക്കും അറിയാം, സിന്ദൂരാഭം ത്രിനേത്രം എന്ന് തുടങ്ങുന്ന ഒരു ധ്യാന ശ്ലോകമുണ്ട്. ആ ധ്യാന ശ്ലോകം മനസ്സിൽ വെച്ചുകൊണ്ട് ഒരു പടം വരയ്ക്കുന്നു. അങ്ങനെ അതൊരു ചിത്രമാകുന്നു. ഗണപതിയുടെ മറ്റൊരു ധ്യാനം ബീജാപൂര ഗതേഷു കാർമുരുഗജ എന്ന് പറഞ്ഞിട്ട് മറ്റൊരു ധ്യാനമുണ്ട്. അങ്ങനെ മറ്റൊരു ധ്യാന ശ്ലോകം. ഓരോ ദേവൻ്റേതുമായിട്ട് പലതരത്തിലുള്ള ധ്യാനം രൂപങ്ങളിൽ. കാരണം മനുഷ്യൻ അല്പബുദ്ധിയാണ്, പ്രതിമാം അല്പബുദ്ധീനാം. അപ്പോൾ ബ്രഹ്മം നിർവികാരമാണ്, രൂപമില്ല. രൂപമില്ലാത്ത ഒരു വസ്തുവിനെ ധ്യാനിക്കാൻ പറയുമ്പോൾ എന്താണെന്നുള്ളൊരു ചോദ്യം വരും. എന്നിങ്ങനെ പലതരത്തിലുള്ള സംശയത്തിലേക്ക് നീങ്ങുന്നു. അങ്ങനെ രൂപം കൽപ്പിക്കപ്പെട്ടു. അങ്ങനെ രൂപത്തിലേക്ക് ധ്യാനശ്ലോകമായി ധ്യാനശ്ലോക രൂപേണ പടങ്ങൾ ചിത്രങ്ങൾ വന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ വന്ന് പറയുന്നത് ഈ ഒരു പടം വെക്കരുത് എന്നുള്ള ഒരു ചിന്ത. അങ്ങനെ ഒരു തരത്തിലും ചിന്തിക്കേണ്ട കാര്യമില്ല. കാരണം ഒരു സംശയം ജനിച്ചു കഴിഞ്ഞാൽ ആ സംശയം സെൻറ്റിമെൻ്റായിട്ടുള്ളതാണെങ്കിൽ അതുമൂലം നാം ദോഷം ദോഷം ദോഷമെന്ന് എന്ത് ദോഷം, മാർക്ക് പഠിച്ച് പരീക്ഷ പാസ്സായില്ല എന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ആ ഒരു പഞ്ചമുഖ അനുമാനം വെച്ചത് കൊണ്ടാണെന്ന് പറയും. ഇല്ലെങ്കിൽ കൃഷ്ണൻ ഇരിക്കുന്നത്, ഇല്ലെങ്കിൽ ഗണപതി, അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. ഗണപതി മൃദംഗം വായിക്കുന്നത്, നൃത്തം ചെയ്യുന്നത് വെക്കാമോ, ശിവൻ കിടക്കുന്നത് വെക്കാമോ എന്നിങ്ങനെ പല തരത്തിലുള്ള ഒരു ചിന്തകളാണ്. പ്രായേണ നമ്മളുടെ മനസ്സ് ദുർബലമാണെങ്കിൽ സാധിക്കുന്ന രീതിയിൽ ചെറിയ രീതിയിൽ നമുക്കൊരു പൂജാമുറി സെറ്റ് ചെയ്യുക. അവിടെ ഈ എന്താ പറയുക, പ്രധാനമായിട്ടുള്ള ഇല്ലെങ്കിൽ കണ്ട് കണ്ട് ശീലിച്ചിട്ടുള്ള കുറേ ഫോട്ടോ എന്താണ് ഗണപതി, ലഭ്യമായിട്ടുള്ളതും പ്രസിദ്ധമായിട്ടുള്ളതും ഗണപതി. മനസ്സിൽ കരടുണ്ടാവില്ല. ഗണപതി വെക്കുക, ഒരു ലക്ഷ്മി വെക്കുക, ഒരു കൃഷ്ണനെ വെക്കുക എന്നിങ്ങനെ നമുക്ക് വെച്ച് മുന്നോട്ട് പോവുകയാണ്. ശ്രീരാമൻ്റെ ചിത്രം, അതായത് പട്ടാഭിഷേകം. കാരണം അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു ധർമ്മബോധം ഉള്ളിൽ വരും എന്നുള്ളതാണ്. ആ ചിത്രം കാണുമ്പോൾ ധർമ്മബോധം. അതുപോലെ തന്നെ പരമശിവൻ്റെ ശിവൻ, പാർവതി, ഗണപതി, സുബ്രഹ്മണ്യൻ ഒരുമിച്ചിട്ടുള്ള ഒരു ചിത്രം എന്നിങ്ങനെ ചെറിയ രീതിയിൽ വെച്ച ശേഷം ഈ പടങ്ങൾ ഒരുപാട് കൂടിയിട്ട് കാര്യമില്ല. നാമജപത്തിലേക്ക് നമ്മൾ ശ്രദ്ധ ചെലുത്തുക എന്നുള്ള വസ്തുതയാണ് ഇവിടെ ഓർമ്മിപ്പിക്കുവാനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഏതായാലും ചിത്രങ്ങൾ പൊട്ടിയ ഫ്രെയിമുകൾ ഇല്ലെങ്കിൽ ചിതലരിച്ചത് ഇതൊന്നും വെക്കാതിരിക്കുക, അത് ദോഷമാണ്. കാരണം അതിൽ നിന്ന് മറ്റൊരു ചിത്രത്തിലേക്ക് ആ ചിതൽ പടരും എന്നിങ്ങനെ പലതരത്തിൽ മനസ്സിന് ഒരു കരടുണ്ടാകും അത് കാണുമ്പോൾ തന്നെ. ആയതിനാൽ അതെല്ലാം മാറ്റുക. വൃത്തിയായിട്ടുള്ളതും പൊട്ടാത്തതുമായിട്ടുള്ള ചില്ലിട്ട ചിത്രങ്ങൾ വെക്കുക, അത് ഉത്തമമാണ്. നമസ്കാരം.